ഹായ് ഹലോ, നമ്മൾ കുറച്ച് ദിവസമായിട്ടോ വീഡിയോ ഒക്കെ ഇട്ടിട്ട് നമ്മൾ ലൈവ് ഇടുന്നോണ്ടെല്ലാം കൂടി വെക്കണില്ലേ. നമ്മളിതാ രാവിലെ തന്നെ ക്ലീനിങ് ആണ്. ഇല്ല കടക്കപ്പായൊക്കെ നമ്മളിതാ മടക്കിയിടാണ്. അപ്പുറത്തിപ്പുറത്തൊക്കെ മടക്കിയിട്ടുണ്ട്. ഇതാ കുഞ്ഞൂട്ടനവിടെ പുറത്ത് പല്ലിയൊക്കെയാണ് കേട്ടോ. അന്നെ ഷോട്ട് എടുക്കണേ വീഡിയോ എടുക്കണേ എന്നൊക്കെ പറഞ്ഞിട്ടാണ് കുഞ്ഞൂട്ടൻ വരുന്നത്. കുഞ്ഞൂട്ടനെ ഫോട്ടോ അല്ല, അവൻ പല്ലേക്കാണ് എണിച്ചിട്ട് അന്നേരം വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ടാണ് അവൻ്റെ പുറകെ നടക്കുകയാണ് കേട്ടോ. രാവിലെ തണുപ്പൊക്കെ ഉണ്ട്, നമുക്കൊരു തണുപ്പില്ല. രാവിലെ ഇങ്ങ് എണിച്ച് വന്നുകൊണ്ട് നല്ല മഞ്ഞൊക്കെയാണ് കേട്ടോ. രാവിലെ തണുപ്പും കുറച്ച് കഴിഞ്ഞാൽ പെരും വെയിലുമാണ്, നല്ല ചൂടാണ് കേട്ടോ. ഇതുണ്ടോ, നിങ്ങൾക്ക് വീഡിയോയിൽ കറക്റ്റായിട്ട് കാണുന്നുണ്ടോ അറിയില്ല. നല്ല തണുപ്പും മഞ്ഞൊക്കെയാണ് രാവിലെ. കുഞ്ഞൂട്ടന് ഒരു തണുപ്പുമില്ല വെയിലുമില്ല എന്ന് പറഞ്ഞ പോലെയാണ്. പിന്നെ പിന്നെ നമ്മളെ വീട്ടിലെ പരിപാടിയൊക്കെ തീർത്താൽ തീരില്ല എന്ന് പറഞ്ഞ പോലെ വീ വീട് പണി എടുത്താൽ തീരൂല. എത്ര പണിയെടുത്താലും റിപ്പീറ്റേഷൻ തന്നെ ചെയ്തുകൊണ്ടിരിക്കുക എന്നല്ലാണ്ട് പണി തീരുന്ന പരിപാടിയില്ല എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളവസ്ഥ. കാണുന്നവർ വിചാരിക്കും ഇതിലെന്താ ഇത്ര പണിയെന്ന്. പക്ഷെ വീട് പണിയാണ് ഏറ്റവും വലിയ പണിയെന്നാണ് എൻ്റെ തോന്നൽ. നമുക്ക് വേറെ പണിയാണെങ്കിൽ ഒരു പണി അങ്ങ് എടുത്താൽ മതി. ഇതെല്ലാ പണിയും എടുക്കും വേണം, റിപ്പീറ്റേഷൻ ചെയ്യും വേണം. എന്നാലും പണിയുണ്ടോ? പണി എന്താന്ന് ചോദിച്ചാൽ പണിയില്ല. കാണുന്നവർക്ക് കാണുമ്പോൾ ഇത് നീ എന്തെന്നായി പാത്രം കഴുകിക്കൊണ്ടേയിരിക്കുന്നതെന്നാണ് എൻ്റെ വീട്ടിൽ ചോദിക്കുക. അങ്ങനെ നമ്മളെ പരിപാടിയൊക്കെ തുടങ്ങാണ്ട് രക്ഷയില്ലല്ലോ അല്ലേ. അതിൻ്റെ ഇടയ്ക്ക് കുഞ്ഞൂട്ടൻ പല്ലെല്ലാം തേച്ച് ചായയെല്ലാം കുടിച്ചിട്ടാണ് കേട്ടോ അവിടെ കളിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ അടിച്ചു വാരിയിട്ടൊരു കാര്യമില്ല, വീണ്ടും അടിച്ചു വാരേണ്ടി വരും. അതുകൊണ്ട് പിന്നെ ചായയെല്ലാം കൊടുത്തിട്ടാണ് നമ്മളെ വീട് പണിയൊക്കെ തുടങ്ങുന്നത്. എല്ലാം അടിച്ചു വാരി വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞു കിട്ടുമല്ലോ. ആ അങ്ങനെ ഇതാ അടിച്ചൊക്കെ വാരി വൃത്തിയാക്കിയിടുക നമുക്ക്. പിന്നെ തുടക്കിയൊക്കെ ലാസ്റ്റാണ് കേട്ടോ. പരിപാടിയെല്ലാം കഴിഞ്ഞ് വൃത്തിയാക്കി കഴിഞ്ഞിട്ടാണ് തുടക്കി. മുറ്റം വീടൊക്കെ അടിച്ചു വാരി അലക്കിയെല്ലാം കഴിഞ്ഞിട്ടാണ് കേട്ടോ തുടയ്ക്കലും പരിപാടിയൊക്കെ. അല്ലെങ്കിൽ നമുക്ക് ഒരു പണിയും നടക്കത്തില്ല. രാവിലത്തെ പണിയൊക്കെ പെട്ടെന്ന് തീരണം. വീട്ടിൻ്റെ ഉള്ളിലത്തെ പണിയെല്ലാം കഴിഞ്ഞിട്ടാണ് പുറത്തേക്ക് ഇറങ്ങൽ, അലക്കലും അടിച്ചു വാരലൊക്കെ. അതൊക്കെ ഇന്നലെ അലക്കിയിട്ട തുണിയാണ്. ഇന്നലെ വൈകുന്നേരം കുളിയെല്ലാം കഴിഞ്ഞിട്ട് അലക്കിയിട്ടതാണ്. പിന്നെ ഇന്നത്തേക്കുള്ളത് രാവിലത്തെ ലേശ തുണി ഉണ്ടാവുള്ളൂ കേട്ടോ. അതൊക്കെ അലക്കിയിടുന്നുണ്ട്. അത്രയേ ഉള്ളൂ രാവിലത്തെ പണികൾ കേട്ടോ. പിന്നെതാ പിന്നെ ഇതാ നമ്മളെ പരിപാടിയൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയായിട്ടുണ്ട്. പിന്നെ നാല് മണിക്ക് എന്തെങ്കിലും ഉണ്ടാക്കണ്ടേ. ഇതാ ശർക്കര നമ്മളിവിടെ മെൽറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടിപൊളിയായിട്ട് ചക്കയില്ലാണ്ട് കുമിളപ്പം ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. എങ്ങനെ ഉണ്ടാവും എന്നറിയില്ല. ഇതിൻ്റെ കറുപ്പ ഇല എന്നാണ് ഞങ്ങളൊക്കെ ഞങ്ങളെ നാട്ടിൽ പറയുക. നിങ്ങളെ നാട്ടിൽ വേറെ എന്തെങ്കിലും പറയുമോ എന്നറിയില്ല. ഈ ഗ്രാമ്പൂവിൻ്റെയൊക്കെ ഇലയില്ലേ, അതാണ് കേട്ടോ. രണ്ട് പഴം എടുത്തിട്ടുണ്ട്, നമ്മളെ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ.
ആവശ്യത്തിന് ആട്ടപ്പൊടി എടുത്തിട്ടുണ്ട്. രണ്ടര അച്ചാട്ടോ ശർക്കര അവിടെ മെൽറ്റാക്കാൻ വെച്ചിട്ടുള്ള. പിന്നെ ഇതാ നമ്മളെ ചെറുപഴം കൂടി അതിലേക്ക് ശർക്കരയൊക്കെ ഇങ്ങനെ മെൽറ്റായി വന്നിട്ടുണ്ട്. ചെറിയൊരു കട്ടകളുണ്ട്, അതൊന്ന് ഉടഞ്ഞു കിട്ടണം കേട്ടോ. അതിലേക്ക് നമ്മളീ പഴവും ചെറിയ ജീരകം കൂടി ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ഈ ശർക്കരയൊക്കെ ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. കുമ്പളപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാലോ. ഇത് വെറൈറ്റി ആയിട്ട് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്, എങ്ങനെയാവുന്നൊന്നും നമുക്കറിയത്തില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ എങ്ങനെയുണ്ടോ ഒന്ന് നോക്കിയിട്ട് പറയാം കേട്ടോ. നിങ്ങളും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ചക്ക ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റ് അല്ലേ. അതുകൊണ്ട് വെറൈറ്റി ആയിട്ട് നമ്മളിന്ന് പഴം വെച്ചിട്ട് മാത്രം അങ്ങ് തയ്യാറാക്കി വെക്കുകയാണ്. ഇതിനെ മുറിച്ചിടുകയാണ് ചെയ്യുന്നത്, എന്നാലും ക്രഷൊന്നും ചെയ്യുന്നില്ല കേട്ടോ. ചെറുപഴമാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഏത് പഴം വേണമെങ്കിലും എടുക്കുക. നല്ല മധുരം ഉണ്ടാകണം കേട്ടോ. ഇല്ലെങ്കിൽ പഴം പുളിയാണെങ്കിൽ ഈ ശർക്കരയൊക്കെ ഒഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ പുളിയുള്ള പഴം എടുക്കരുതേ, നല്ല മധുരമുള്ള പഴം ഇടണം, എന്നാലേ കുറച്ചുകൂടി ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അങ്ങനെ ഇതാ ലേശം മധുരം ബാലൻസ് ചെയ്യാൻ ഒരു നുള്ളു ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ പിന്നെന്താ നമ്മൾ ശർക്കര ഒഴിച്ച് ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. അധികം വെള്ളമാകാൻ പാടില്ല, അത് ലൂസും ആകാൻ പാടില്ല. ഒരു മീഡിയത്തിൽ നമ്മളൊന്ന് കുഴച്ചെടുക്കണേ. ആദ്യം നമ്മൾക്ക് ഇതെല്ലാം ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ശർക്കര ഒഴിച്ചിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സാക്കി എടുക്കണം കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ മാവൊക്കെ ഇവിടെ മിക്സാക്കി എടുക്കുന്നുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ശർക്കര അടിഭാഗം ഒഴിക്കണ്ട, അടിഭാഗത്ത് നല്ല കട്ടയും പിന്നെ അതിൻ്റെ കല്ലൊക്കെ ഉണ്ടാവും, ചെറിയ തരിതരിയായ കല്ലുകളുണ്ടാവും, അതൊന്നും ഒഴിക്കണ്ട. വേണമെങ്കിൽ അരിച്ചൊഴിക്കുക തണുന്നിട്ട്, അല്ലെങ്കിൽ അങ്ങനെ തന്നെ ഒഴിക്കുക കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പിന്നെ ആവി കയറ്റി വെക്കുന്ന എല്ലാവർക്കും ഇഷ്ടമാണല്ലോ അല്ലേ. ഇപ്പം ആവി കയറ്റിയാണല്ലോ എല്ലാവരും ഇപ്പം ഭക്ഷണം കഴിക്കുന്നുള്ളൂ. നമ്മൾ എണ്ണയിലിട്ടതൊക്കെ കഴിക്കുമ്പോൾ ഭയങ്കരതായ ഹെൽത്ത് ഇഷ്യൂ വരുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് പിന്നെ ആവി തന്നെ അങ്ങ് പണിയാന്ന് വിചാരിച്ച് നല്ല മിക്സാക്കി എടുക്കാൻ മതി കേട്ടോ. ശർക്കര അധികം ഒഴിച്ചെടുക്കരുത്. ചപ്പാത്തീൻ്റെയൊക്കെ ഏകദേശം ഒരു പാകത്തിൽ, അതിനെക്കാട്ടി ലേശം കൂടി ഒന്ന് ലൂസാകണം. പിന്നെതാ അങ്ങനെ ഫുള്ള് മിക്സാക്കി എടുക്കണം കേട്ടോ. ആട്ടപ്പൊടി ആയതുകൊണ്ട് പെട്ടെന്ന് ശർക്കരയൊക്കെ ഒഴിക്കുമ്പോൾ നല്ല ആ പഴങ്ങളൊക്കെ അങ്ങനെ ഉടയ്ക്കാണ്ട് അങ്ങനെ തന്നെ വേണേ, എന്നാലും കടിക്കാനൊക്കെ കിട്ടുമ്പോൾ അടിപൊളി ടേസ്റ്റാണേ. ചക്കനെ ചക്ക കൊണ്ട് ഉണ്ടാക്കുന്നതിനെക്കാട്ടി ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്താ നമ്മൾ മിക്സൊക്കെ ഇവിടെ തയ്യാറാകാനായിട്ടുണ്ട്, എല്ലാം മിക്സായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഒരു പാകം ഉണ്ടോ.
കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അങ്ങനെ തിക്കുമല്ല അധികം ലൂസും അല്ല, ഒരു മീഡിയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്തൊക്കെ നമുക്കിനി ഇലയിലേക്ക് അങ്ങ് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുമ്പളപ്പം ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? എന്നാലും ഒന്നുകൂടി കാണിച്ചില്ല എന്ന് പറയണ്ട. നല്ല കഴുകി എടുത്തിട്ട് വന്ന ഇലയും കൂടി എടുത്തിട്ട് ഇതാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്തിട്ട്, സോറി എനിക്കെന്നെ മറന്നുപോയി കുറേ ആയില്ല ഉണ്ടാക്കിയിട്ട്. അങ്ങനെ രണ്ട് മൂന്ന് വട്ടം ട്രൈ ചെയ്ത് നോക്കി, എനിക്ക് ഒരു വട്ടം ക്ലിക്കായിട്ടുണ്ട്. ഇതാ നമ്മൾ ചില ടൈം ഈർക്കിലൊക്കെ വെച്ചിട്ട് കുത്താറുണ്ട് അറിയാത്ത പ്രാവശ്യം. ഇപ്പം പിന്നെ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങനെ ഇതാ കുഞ്ഞുട്ട അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ട് മിഠായി വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തെല്ലോ കയ്യിലുണ്ട്, ബദാമാണ് കേട്ടോ, ബദാം വേണമെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ആയോ എനിക്ക് തിന്നാനായോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ഇതാ നമ്മൾ ഇവിടെ ഇതാ ഇങ്ങനെ അഞ്ഞ അതിൻ്റെ ഒരു ഞെട്ടുണ്ടാവുമല്ലോ, അതിനെ തന്നെ ഇങ്ങനെ കുത്തി വെച്ച് കഴിഞ്ഞാൽ സൂപ്പറായിട്ട് വന്നോളുണ്ട് കേട്ടോ. ഇറുകിലൊന്നും കുത്തണ്ട. ചില ആദ്യമൊക്കെ എനിക്ക് അറിയില്ലേനു, പിന്നെ പിന്നെ ഞാനും അങ്ങ് കണ്ടങ്ങ് പഠിച്ചാട്ടോ. പിന്നെ ഇറുക്കിലൊന്നും വേണ്ട. ഇവിടെ കുഞ്ഞൂട്ടൻ പറയുന്നത് ഇതിന് ഐസ്ക്രീം കേക്ക്, ഐസ്ക്രീം കടി, ഐസ്ക്രീം കടി എന്നാണ്. അങ്ങനെ അങ്ങനെ ഫുള്ള് നമ്മൾ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫുള്ള് അങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഇല എനിക്ക് ബാക്കിയാണ്, എന്നാലും നല്ല ഇല നോക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ കുറച്ച് തോനെ വെട്ടിയെ പൊട്ടിച്ചിട്ട് വന്നത്. നമ്മളെ വീട്ടിൻ്റെ ബാക്കിലൊക്കെ ഈ തേയിലേൻ്റെ ഉള്ളിലൊക്കെ വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർ എസ്റ്റേറ്റുകാർ അതിൻ്റെ കായൊക്കെ ആകുമ്പോൾ അവരങ്ങ് പറിക്കും. ഇല പറിച്ചാലൊന്നും പറയത്തില്ല. പിന്നെ നമ്മളെ വേലിക്കായതുകൊണ്ട് പ്രത്യേകിച്ചൊന്നും പറയത്തില്ല. പിന്നെ ഇതാ ചള്ളയില എടുക്കരുത് കേട്ടോ. ചള്ളയില എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒടിഞ്ഞ് ഇങ്ങനെ ഒരു കുഴഞ്ഞ കളിയായിരിക്കും. നല്ല മൂത്തല നോക്കിയെടുക്കണേ. അങ്ങനെ ഫുള്ളിതാ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിത് ആവി ആവിയിൽ വെച്ച് ഇഡ്ഡലി പാത്രത്തിലോ ആവിത്തട്ടിലോ വെച്ച് ഒന്ന് വേവിച്ചെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി നാല് മണി പല അടിപൊളി നാല് മണി പലഹാരം ഇവിടെ തയ്യാറായിട്ടുണ്ടാവും. വോയിസ് ഇടുന്നിടത്ത് ഇവിടെ കുഞ്ഞൂട്ടനും അച്ചൂട്ടനും കൂടി വെറുതെ അടിയുണ്ടാക്കുകയാണ് കേട്ടോ. ഇതെപ്പോൾ ഇടേണ്ടതെന്ന് എനിക്കറിയില്ല. രാത്രി ഇട്ട് കഴിഞ്ഞാൽ രാത്രി എന്തെങ്കിലും ഉണ്ടാവും. അങ്ങനെയാണ് എൻ്റെ അവസ്ഥ. അങ്ങനെ ഇതാ നമ്മൾ ഫുള്ള് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും നമ്മൾ പറയും പോലെ എന്നും പറയും പോലെ വീഡിയോ ഒന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ് ചെയ്യാനൊക്കെ ഒന്ന് മറക്കല്ലേ. എല്ലാവരും പിന്നെ ഒന്ന് തയ്യാറാക്കി നോക്കാനും കൂടി മറക്കണ്ട കേട്ടോ. ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. പിന്നെ നാല് മണിൻ്റെ കൂടെ ഒരു കട്ടൻ ചായയും ഒരു കടിയും ഉണ്ടെങ്കിൽ നമ്മളെ വയറൊക്കെ നിറഞ്ഞു.
അങ്ങനെ ഇതാ നമ്മളെ ചായയും ഒരു ഗ്ലാസ് കട്ടനും ചായക്ക് കടിയും ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇതുണ്ടോ, നന്നായി വെന്ന് സോഫ്റ്റായിട്ടുണ്ട് കേട്ടോ. ഇതാ കുഞ്ഞോട്ടന് ചൂടായതുകൊണ്ട് തൊടാനും എടുക്കാനൊക്കെ പേടിയാണ്. അങ്ങനെ ഇതാ അച്ചൂട്ടനും വന്ന് കുളിയെല്ലാം കഴിഞ്ഞ് നമ്മളെ ചായ കുടിയാണ് കേട്ടോ. ഇത് അടിപൊളി ചൂടായി അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. ഫീഡ്ബാക്ക് അറിയിക്കണേ. Thank you, bye bye. അടുത്തൊരു വീഡിയോ വരാം. Take care.